നമസ്കാരം. ഈ സന്ദേശം നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് അത് കേൾക്കാൻ സമയമായതിനാലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ ചില മാറ്റങ്ങൾ. ജീവിതത്തിൽ ഓരോ വ്യക്തിക്കും നേരിടേണ്ടി വരുന്ന കാര്യങ്ങൾ ഇഷ്ടകരവും ദുഷ്കരവുമാകാം. എന്നാൽ ദോഷകരമായ കാര്യങ്ങൾ മാത്രം സംഭവിക്കണമെന്നില്ല. നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് താൽക്കാലികമായൊരു അവസ്ഥയിലൂടെയാണ്. നിങ്ങളുടെ ആത്മാവിൽ വലിയ സ്വപ്നങ്ങളുണ്ട്. എന്നാൽ അതിനെ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നു. ഇപ്പോൾ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് ഇനി മാറ്റം വരാനിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുത്തരം. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവത ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും മനസ്സിലാക്കാതെ സംഭവിക്കാൻ തുടങ്ങിയേക്കാം. അതെ, ആ ഒരു വലിയ മാജിക്കൽ ടൈം തുടങ്ങിയിരിക്കുന്നു. പുതിയ അവസരങ്ങൾ, പുതിയ ബന്ധങ്ങൾ, പുതിയ തുടക്കങ്ങൾ എല്ലാം നിങ്ങളിലേക്ക് വരുന്നു. എന്നാൽ അതിനായി നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം. എല്ലാത്തിനും തുറന്ന മനസ്സോടെ തയ്യാറായിരിക്കണം. നിങ്ങളുടെ ബന്ധങ്ങൾ, വിഷമങ്ങൾ, ക്ഷമ. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലെ തർക്കങ്ങൾ, വിശ്വാസ തടസ്സങ്ങൾ ഇവയുടെ ഇടയിൽ നിന്ന് നിങ്ങൾക്ക് മാനസികമായ ഭാരം അനുഭവപ്പെട്ടേക്കാം. ചിലർ സത്യങ്ങൾ മറയ്ക്കുന്നു, ചിലർ നിങ്ങളെ വലിക്കുന്നു. ഇതെല്ലാം അനുഭവിച്ചിട്ടുള്ള ശക്തരായ വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും എതിരെ ക്ഷമ കാണിക്കാൻ തയ്യാറായിരിക്കണം. പക്ഷേ അതേ സമയം അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിക്കരുത്. നിങ്ങളുടെ സേഫ്റ്റിയും മാനസിക സമാധാനവും മുൻഗണന നൽകേണ്ടതാണ്.
നാലാമത്തേത്, പുതിയ ദിശയിലേക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ശത്രുതയോ നെഗറ്റീവ് എനർജിയോ കാണപ്പെടുന്നു. എന്നാൽ അത് താൽക്കാലികം മാത്രമാണ്. വലിയൊരു തുടക്കം, അതിൻ്റെ ഗൂഢചിഹ്നങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത്. നിങ്ങളെ ഒരുപാട് പേർ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചേക്കാം, ചിലർ വിലക്കിയേക്കാം. പക്ഷേ അതെല്ലാം മറികടക്കാൻ നിങ്ങൾക്കുണ്ട് ആത്മവിശ്വാസവും ആന്തരിക ശക്തിയും. അഞ്ചാമത്തതായി ഇവിടെ പറയുന്നത് വിശ്വാസം, തുടക്കം, വിജയം. നിങ്ങൾ ഒരുപാട് തവണ പൊട്ടിത്തെറിക്കാതെ എല്ലാം സഹിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിനുള്ള പ്രതിഫലം നൽകാൻ പ്രപഞ്ചം തയ്യാറായിരിക്കുന്നു. നിങ്ങളെ കാത്തിരിക്കുന്നത് അതീവ മനോഹരമായ ഭാവിയാണെന്ന് ഈ സന്ദേശം വ്യക്തമാക്കുന്നു. അതിനായി നിങ്ങളുടെ വിശ്വാസം, പോസിറ്റീവ് വിചാരം, ആഗ്രഹങ്ങൾ ഇതെല്ലാം നിങ്ങൾ നിലനിർത്തുക. ഇനി നിങ്ങളുടെ സമയം തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്കായി പ്രപഞ്ചം പ്രവർത്തിക്കുകയാണ്. അതിനാൽ നിങ്ങളുടെ വിശ്വാസം കൊണ്ട് മുന്നോട്ടു പോവുക. കമന്റിൽ ഓം നമഃ ശിവായ എന്നും അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയുടെ നാമം രേഖപ്പെടുത്തൂ. ഈ പോസിറ്റീവ് എനർജിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യൂ. ഒപ്പം നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. നന്ദി, സ്നേഹപൂർവം നിങ്ങൾക്ക് വേണ്ടി.